പാലക്കാട് ഒരു പാവപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിൽ വെങ്കിട്ടരമണൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ ആ ബാലൻ ഒരു തൊഴിലന്വേഷിച്ച് സ്വന്തം ഗൃഹം വിട്ടുപോയി. ജോലി തേടി എത്തിയത് ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിലും. ക്ഷേത്രപരിസരത്തുള്ള കടകളിൽ തനിക്കാവുന്ന ജോലികൾ ചെയ്ത് വെങ്കിട്ടരമണൻ കഴിഞ്ഞു. അമ്പലത്തിൽ ഉച്ചയ്ക്കുള്ള പ്രസാദ ഊട്ട് കഴിക്കാൻ കണ്ണന്റെ തിരുമുമ്പിൽ കൂടി എന്നും കടന്നുപോയിട്ടും കണ്ണനെ ഒന്ന് നോക്കാൻ പോലും അവന് തോന്നിയില്ല. അവന്റെ ചിന്തയിലും ശ്രദ്ധയിലും ഗുരുവായൂരപ്പൻ കടന്നു ചെന്നതേയില്ല. കാലം കടന്നുപോയി. വെങ്കിട്ടരമണൻ യുവാവായി. അഞ്ചെട്ട് കൊല്ലം കണ്ണന്റെ തിരുനടയിലുണ്ടായിട്ടും കണ്ണനെ കണ്ടില്ല. ദീപാരാധന കഴിഞ്ഞ് നട തുറന്ന സമയത്ത് അമ്പലത്തിലേക്ക് എന്തോ കൊണ്ടുവന്നിട്ട് തിരിച്ചു പോകുന്ന രമണൻ കണ്ണന്റെ തിരുനടയിലെത്തിയതും പെട്ടെന്ന് മണിമുഴക്കങ്ങളോടെ തിരുനട തുറന്നു. എല്ലാവരും ഉറക്കെ നാരായണ നാരായണ എന്ന് സന്തോഷത്തോടെ ജപിക്കുന്നതും മണിയടിക്കുന്നതും കേട്ട വെങ്കട്ടരമണൻ ശ്രീകോവിലിലേക്ക് നോക്കി. അപ്പോൾ അതാ അവിടെ ഭഗവാൻ നെയ്വിളക്കിന്റെ ശോഭയിൽ ദൂരെ മിന്നിത്തെളിഞ്ഞ് കാണുന്നു. ആ ഭഗവാനെ അടുത്തു കാണാൻ ആരുടെ മനസ്സാണ് മുന്നോട്ട് കുതിക്കാത്തത്? അറിയാതെ കണ്ണന്റെ അടുത്തേക്ക് ആ പാദങ്ങൾ ചലിച്ചു. സോപാനത്തിനടുത്തെത്തി കണ്ണനെ കൺകുളിർക്കെ കണ്ടു. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അലൗകികമായ ഏതോ ഒരനുഭവത്തിൽ ആ മനസ്സ് നിറഞ്ഞു കവിഞ്ഞു. അത് കണ്ണീരായി നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അറിയാതെ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് മന്ത്രിക്കാനും തുടങ്ങി. തൃച്ചന്ദനത്തിന്റെയും തുളസിയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധം ഏറ്റപ്പോൾ ശരീരം മുഴുവനും രോമാഞ്ചം പടർന്നു. ഇത്ര കാലം ഇവിടെ ഉണ്ടായിട്ടും എന്തേ കണ്ണാ എനിക്ക് ഇങ്ങനെ തോന്നിയതേയില്ലല്ലോ. അത് മനസ്താപമായി ഉള്ളിൽ നിറഞ്ഞൊഴുകി. വടക്കേ വാതിൽ മാടത്തിൽ മഹാത്മാവിരുന്ന് എന്തോ വായിക്കുന്നു. അദ്ദേഹം പാരായണം ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അതിന്റെ മാധുര്യം വെങ്കിട്ടരമണന് അറിയാൻ കഴിഞ്ഞു. ഭാഗവതം പാരായണം ചെയ്യുകയായിരുന്ന അദ്ദേഹം മെല്ലെ തല ഉയർത്തി വെങ്കിട്ടരാമനെയൊന്നു നോക്കി പുഞ്ചിരിച്ചു. നല്ല ഒരു അനുഭൂതിയോടെ അത് മുഴുവനും കേട്ടിരുന്നു. ജോലിക്കിടയിലും മറ്റും ഭഗവാന്റെ കഥ പറയുന്ന ഒരു മഹാത്മാവിനെ പറ്റി പലരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടാണെന്നും ഈ ഭാഗവതോത്തമനെക്കുറിച്ചായിരുന്നു എന്നും രമണന് മനസ്സിലായി. പാരായണശേഷം ജനങ്ങൾ പിരിഞ്ഞപ്പോൾ വെങ്കിട്ടരമണൻ നമ്പൂതിരിപ്പാടിന്റെ അരികിലെത്തി അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കണ്ണീരോടെ പറഞ്ഞു: എത്രയോ കാലമായി ഞാൻ ഈ തിരുസന്നിധിയിലെത്തിയിട്ട്. എന്നിട്ടും ഇന്നാണ് ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടത്. ഇത്രയും കാലം ഇവിടെ ഉണ്ടും ഉറങ്ങിയും വേല ചെയ്തിട്ടും വിലപ്പെട്ട സമയം ഞാൻ പാഴാക്കിയല്ലോ. അങ്ങയെപ്പറ്റിയും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഒരിക്കൽ പോലും കാണണമെന്ന് തോന്നിയതേയില്ല. നല്ലൊരു ജന്മം ഈ വിധം പാഴാക്കിയല്ലോ. ഇതുകേട്ട് ശ്രീ കുഞ്ഞിക്കാവ് നമ്പൂതിരി പറഞ്ഞു: ഒട്ടും സമയം വൈകിയിട്ടില്ല. ഇതാണ് ശരിയായ സമയം. പൂർവജന്മത്തെ പ്രാരാബ്ധങ്ങൾ അല്പം ബാക്കിയുണ്ടായത് തീർന്നൂന്ന് കൂട്ടിക്കോളാം. ജന്മ ജന്മാന്തരങ്ങളായി ആർജിച്ച പുണ്യം കൊണ്ട് മാത്രമേ ഗുരുവായൂരപ്പനിൽ ഭക്തിയുണ്ടാവൂ. കണ്ണന്റെ കാരുണ്യം മൂലം ഇപ്പോൾ നിനക്ക് അതുണ്ടായി. അതുകൊണ്ട് തന്നെ നിന്റെ പാപങ്ങളിൽ നിന്ന് മുക്തനായി. അദ്ദേഹത്തിന്റെ ഉപദേശം കേട്ട് അന്നു മുതൽ നിത്യവും നിർമാല്യം മുതൽ ഉഷഃപൂജ വരെയും ശ്രീകൃഷ്ണദേവനെ ദർശിച്ച് നാമസങ്കീർത്തനാദികളിൽ മുഴുകി കഴിയും. അതിനുശേഷം തന്റെ ഉപജീവനത്തിനു വേണ്ടിയുള്ള ജോലിക്കും പോകും.